നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് യുവാക്കൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ വെല്ലുവിളികളിലൊന്നാണ് ലഹരിയുടെ ഉപയോഗം. ലഹരിയുടെ ഉപയോഗം തലയ്ക്ക് പിടിച്ച യുവാക്കൾ എന്ത് ചെയ്യണമെന്നറിയാതെ ഭ്രാന്തമായ അവസ്ഥയിൽ ഓടി നടക്കുന്നത് കാണാം. ഇതിൻ്റെ ഫലമായി ഉണ്ടാകുന്ന പല പ്രവർത്തനങ്ങളും രാജ്യത്തെ ഒട്ടാകെ മറ്റുള്ള വിദേശ രാജ്യങ്ങൾക്ക് മുൻപിൽ നാണക്കേടിന് ഇടയാക്കി തീർത്തിരിക്കുകയാണ്. ഇപ്പോൾ നടന്നിരിക്കുന്നത് കർണാടകയിലെ ഹംപിയിൽ വളരെ പ്രസിദ്ധമായിട്ടുള്ള വളരെ പൗരാണികമായിട്ടുള്ള പല കേന്ദ്രങ്ങളിലും ഒന്നാണ് ഹംപി. ഹംപിയിലെ ടൂറിസം വളരെയധികം ഡെവലപ്പ് ചെയ്തിട്ടുള്ളതാണ്. ഹംപിയിലെ ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ ഒരു വിദേശ വനിത വരികയുണ്ടായി. ഇവിടെ ടൂറിസ്റ്റ് സ്റ്റേ ഹോം നടത്തിക്കൊണ്ടിരുന്ന ഒരു കർണാടക യുവതിയെയും വിദേശ വനിതയും അതിക്രൂരമായി ബലാത്സംഗം ചെയ്തിരിക്കുകയാണ് കർണാടകയിലെ ചില യുവാക്കൾ. കൂടെ ഉണ്ടായിരുന്ന യുവാക്കളെ അതിക്രൂരമായി ഉപദ്രവിച്ച് തടാകത്തിൽ തള്ളിയിടുകയും ചെയ്തു. അതിക്രൂര ബലാത്സംഗത്തിന് ഇരയായ യുവതി പറഞ്ഞതിങ്ങനെയാണ്: രണ്ടുപേർ ചെന്ന് ചേർന്ന് എന്നെ അതിക്രൂരമായി വലിച്ചിഴച്ച് തടാകത്തിനരികത്തേക്ക് കൊണ്ടുപോയി വിവസ്ത്രയാക്കിക്കൊണ്ട് അതിക്രൂരമായ രീതിയിൽ പീഡിപ്പിച്ചു. വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഈ ഇന്ത്യ സന്ദർശിക്കുന്ന മനുഷ്യരുടെ ഒരു പ്രതീക്ഷയുണ്ട്. ദേശത്തെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളൊക്കെ സന്ദർശിച്ച് വളരെയധികം സന്തോഷത്തോടു കൂടി തിരികെ പോകാം. ഇവിടുത്തെ പൗരാണികതയും ഇവിടുത്തെ സംസ്കാരവുമൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് പഠിച്ചുകൊണ്ട് നല്ല രീതിയിൽ പഠന കേന്ദ്രമാക്കി മാറ്റുന്നതിനും ഒക്കെയുള്ള ലക്ഷ്യങ്ങളോട് കൂടിയാണ് പല വിദേശികളും വളരെ സന്തോഷത്തോടു കൂടി ഇന്ത്യയിലേക്ക് എത്തിച്ചേരുന്നത്. ഇത്തരത്തിലുള്ള പ്രവണതകൾ ഉണ്ടായിക്കൊണ്ടിരുന്നാൽ ഇന്ത്യയിലേക്ക് ഏത് ടൂറിസ്റ്റുകൾ കടന്നു വരും? കർണാടക പോലെയുള്ള ദേശത്ത് ഇതുപോലുള്ള സംഭവങ്ങൾ ഇത് ആവർത്തിക്കുന്നത് ശരിയായിട്ടുള്ള കാര്യമാണോ? യുവാക്കളുടെ ലഹരി ഉപയോഗമല്ലേ ഇത്തരത്തിലുള്ള പ്രവണതകൾക്ക് വഴിവിടുന്നത്? എന്തുകൊണ്ട് മറ്റ് ലൈംഗിക താല്പര്യങ്ങൾക്ക് തൊഴിലാളികൾ തന്നെ ഉണ്ടല്ലോ, ഈ തൊഴിലാളികളുടെ അടുത്തേക്ക് എന്തുകൊണ്ട് യുവാക്കൾ പോകാൻ തയ്യാറാകുന്നില്ല? മുൻപെങ്ങും കേട്ടിട്ടില്ലാത്ത വിധം യുവാക്കളുടെ തലച്ചോറിനെ ബാധിച്ചിരിക്കുന്ന മാരകമായിട്ടുള്ള ഒരു വിപത്താണ് ലഹരി. ലഹരിയുടെ അടിമയായി കഴിഞ്ഞാൽ പിന്നെ ചെയ്യുന്നത് എന്താണെന്നോ പറയുന്നത് എന്താണെന്നോ ചിന്തകൾ എന്താണെന്നോ യാതൊരു വിധത്തിലുമുള്ള ഒരു അറിവുമില്ലാതെയാണ് ഓരോ പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിക്രൂര ബലാത്സംഗത്തിന് ഇരയാകുക എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ ഒരു ജീവിതത്തിൽ നേരിടുന്ന ഏറ്റവും വലിയ വേദനയല്ലേ? വളർന്നു വരു വളർന്നു വരുന്ന പെൺകുട്ടികൾ എങ്ങനെയാണ് ഇതൊക്കെ കണ്ടുകൊണ്ട് ജീവിതത്തെ നോക്കിക്കാണുക? ഭീകര അന്തരീക്ഷമല്ലേ അവരുടെയൊക്കെ മനസ്സിൽ ഉടലെടുക്കുന്നത്? വിദേശങ്ങളിലുള്ളതുപോലെ ശക്തമായ നിയമങ്ങൾ കേരളത്തിലോ കർണാടകയിലോ ഇന്ത്യയിലൊട്ടുക്കും ഉണ്ടായിരുന്നുവെങ്കിലെന്ന് ആഗ്രഹിച്ചു പോവുകയാണ്. നിയമങ്ങൾ ശക്തമാണെങ്കിൽ ചെയ്യുന്ന ക്രൂരതയ്ക്ക് കുറച്ചെങ്കിലും അയവ് വരുമെന്നാണ് തോന്നുന്നത്. നിയമങ്ങൾ ശക്തമല്ലാത്തിടത്തോളം കാലം ക്രൂരതകൾ, പീഡനങ്ങളൊക്കെ വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. ഓരോ മനസാക്ഷിയെ മരവിപ്പിക്കുന്ന സംഭവങ്ങൾ രാജ്യത്തെങ്ങും ഉടലെടുക്കുന്ന സമയങ്ങളിൽ എന്തുകൊണ്ട് ഭരണാധികാരികൾ ഇതിനെതിരെ ഒരു ചർച്ചയ്ക്ക് തയ്യാറാവുന്നില്ല. ഇതിനെതിരെ നടപടിയെടുക്കാൻ ആരും തയ്യാറാവുന്നില്ല. ഈ വിദേശ വനിതകളൊക്കെ ക്രൂരമായി ലൈംഗികമായിട്ട് പീഡിപ്പിക്കപ്പെടുന്നത് ആദ്യത്തെ സംഭവമൊന്നുമല്ല. ഇതിനു മുൻപും പലയിടങ്ങളിലായി പീഡനങ്ങളും കൊലപാതകങ്ങളുമൊക്കെ ആവർത്തിച്ചിട്ടുണ്ട്. എന്നിട്ടും നടപടിയെടുക്കാത്തത് കൊണ്ടല്ലേ ഇതൊക്കെ ആവർത്തിക്കുന്നത്. ഒരു മനുഷ്യൻ തന്നെ പീഡിപ്പിക്കുന്നതാണെങ്കിൽ ആ മനുഷ്യൻ്റെ മാത്രം തലച്ചോറിൻ്റെ പ്രശ്നമാണെന്ന് വിചാരിക്കാം, അല്ല അയാളുടെ മാത്രം ചിന്തയാണെന്ന് വിചാരിക്കാം, ചിന്തകളുടെ പ്രശ്നമായിരിക്കാം. പക്ഷേ ഇതൊരു കൂട്ടം ആളുകൾ ചേർന്ന്, യുവാക്കൾ ചേർന്ന് കൊണ്ട് പീഡനം നടത്തുകയെന്ന് പറഞ്ഞാൽ ഈ യുവാക്കളുടെയൊക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്തുമാത്രം ദുഷിച്ച ചിന്തകളോടുകൂടിയാണ് ഇവരൊക്കെ ജീവിച്ച് മുന്നോട്ട് പോകുന്നത്. ഓരോ മനുഷ്യനും ജീവി ജീവിച്ച് തീരാനുള്ള ആയുസ് എത്തുന്നതിന് മുൻപേ തന്നെ ഇവരുടെയൊക്കെ ജീവൻ അവതാളത്തിലായിക്കൊണ്ടിരിക്കുകയല്ലേ. യുവാക്കൾ ഇനി എത്ര കാലത്തേക്കുണ്ട്? യുവാക്കളുടെ ഓരോ ചിന്തകളിലും പ്രവൃത്തികളിലുമൊക്കെ വ്യാപിക്കുന്ന ഇത്തരം ദുഷിച്ച പ്രവർത്തനങ്ങൾ ഉണ്ടാവുന്നത് മൊബൈലുകളിൽ നിന്നാണോ അതോ ലഹരിയിൽ നിന്നാണോ മറ്റ് എന്തെല്ലാം ഘടകങ്ങളാണ് ഇവരെ ആശ്രയിച്ചിട്ടുണ്ടാവുക? മുൻപുള്ള തലമുറകളിലെങ്ങും കണ്ടിട്ടില്ലാതിരുന്ന ഇത്തരത്തിലുള്ള ക്രൂരമായ പീഡന പരമ്പരകൾ ആവർത്തിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഡൽഹിയിൽ പണ്ട് നടന്ന കൂട്ടബലാത്സംഗമാണ് ഇപ്പോൾ ഓർമ്മയിൽ വരുന്നത്. ഇതുപോലെ മറ്റ് ഇടങ്ങളിലായി ഇന്ത്യയിൽ ഒട്ടുക്കും കൂട്ടബലാത്സംഗം നടന്നുകൊണ്ടിരിക്കുന്നു. ഇതിനെതിരെയൊന്നും ശക്തമായ നിയമങ്ങൾ, ശക്തമായ ശിക്ഷകൾ ഒന്നും തന്നെ ഉണ്ടായി കാണുന്നില്ല. ഏതു വിധേനയെങ്കിലും ജീവിതത്തെ മുൻപോട്ട് കരുപ്പിടിപ്പിക്കാനുള്ള ലക്ഷ്യത്തിൻ്റെ ഭാഗമായല്ലേ സ്ത്രീകൾ ഹോം സ്റ്റേകൾ നടത്തുന്നത്. ഇത്തരം ഹോം സ്റ്റേകൾ പോലും സുരക്ഷിതമല്ലെങ്കിൽ ഈ ഇന്ത്യയിൽ സ്ത്രീകൾക്ക് എന്തുമാത്രം പരിഗണനയാണുള്ളത്? സ്ത്രീകൾ എന്തുമാത്രം സുരക്ഷിതരാണെന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നതല്ലേ? ഒറ്റപ്പെട്ട് ഒറ്റയിടത്ത് ഒറ്റയിടങ്ങളിൽ ഇറങ്ങി നടക്കുകയാണെങ്കിൽ ഓർക്കാം, ഒറ്റപ്പെട്ട് നടന്നതുകൊണ്ട് ആക്രമിക്കപ്പെട്ടുവെന്ന്. ഇതൊന്നുമല്ലല്ലോ. ഒരു വ്യവസായ സംരംഭത്തിന് അത്രയധികം ആത്മവിശ്വാസത്തോടുകൂടി ഇറങ്ങിത്തിരിച്ച ഒരു സ്ത്രീയല്ലേ ക്രൂര ബലാത്സംഗത്തിനിരയായി തീർന്നത്. എന്തുമാത്രം സുരക്ഷ സ്ത്രീകൾക്ക് ഇന്ത്യയിലുണ്ട് എന്നുള്ളതിന് തെളിവാണ്. ആരും ഇതറിയുന്നില്ലേ? ഭരണകർത്താക്കളൊക്കെ ഘോരഘോരം പ്രസംഗിക്കുന്നുണ്ടല്ലോ, സ്ത്രീകളുടെ സുരക്ഷിതത്വവും സ്ത്രീകളുടെ സമത്വവുമൊക്കെ എവിടെ പോയി? സ്ത്രീകൾക്ക് വേണ്ടിയുള്ള ഈ വീര വീരവാദം മുഴക്കുന്ന ആളുകളൊക്കെ എവിടെ പോയി ഒളിച്ചിരിക്കുവാണ്? ഇത്തരം സന്ദർഭങ്ങളിൽ ആരുടെയും ഒച്ച പുറത്തു വരുന്നില്ല. സ്ത്രീകളുടെ സുരക്ഷയ്ക്ക് തന്നെ പ്രധാന പ്രാധാന്യം കൊടുക്കണം. സ്ത്രീകൾ സുരക്ഷിത ആക്കപ്പെടുന്നില്ലാത്ത ഇടങ്ങളിൽ പുരുഷന്മാരെ നിയന്ത്രിക്കേണ്ടത് ഭരണകൂടം തന്നെയാണ്. ഭരണകൂടത്തിന് ഇത് സാധിക്കുന്നില്ല എങ്കിൽ അടിയറവ് പറയുകയല്ലേ ചെയ്യേണ്ടത്. മനസാക്ഷിയെ മരവിപ്പിക്കുന്ന തരത്തിലുള്ള സ്ത്രീകളുടെയും പെൺകുഞ്ഞുങ്ങളുടെയുമൊക്കെ ഇതുപോലുള്ള ക്രൂര പീഡനങ്ങൾ തുടർക്കഥയാവുകയല്ലേ ചെയ്യുന്നത്. കുഞ്ഞുങ്ങൾ കൂട്ടബലാത്സംഗത്തിനിരയാവുന്ന കഥകൾ പോലും, കഥകളല്ല സംഭവങ്ങൾ പോലും ഈ ദിവസങ്ങളിൽ കേട്ടുകൊണ്ടിരിക്കുന്നതാണ്. കുഞ്ഞുങ്ങൾക്കും സ്ത്രീകൾക്കുമൊന്നും, പെൺകുഞ്ഞുങ്ങൾക്കും സ്ത്രീകൾക്കുമൊന്നും ഈ ഭൂമിയിൽ ജീവിക്കുന്നതിനുള്ള അവകാശമില്ലേ? ഓരോ കുഞ്ഞുങ്ങളും പെൺകുഞ്ഞുങ്ങളും ജനിച്ചു വീഴുന്നത് തന്നെ അടുത്ത ഒരു തലമുറയുടെ സൃഷ്ടിക്ക് വേണ്ടിയല്ലേ? അടുത്ത തലമുറയെ സൃഷ്ടിക്കേണ്ട ഈ സ്ത്രീകളെ ഇത്രമാത്രം അപമാനിച്ച് ക്രൂരമായി പീഡനത്തിന് ഇരയാക്കുന്ന മനുഷ്യരെ ശക്തമായി നിയമത്തിന് മുൻപിൽ കൊണ്ടുവന്ന് അവരെ എന്ത് നിയമം കൊടുത്തും തക്കതായിട്ടുള്ള ശിക്ഷ കൊടുത്ത് ഒന്നെങ്കിൽ ജീവപര്യന്തം ശിക്ഷ കൊടുത്ത് തടവിലിടുകയോ അല്ലെങ്കിൽ തൂക്കിക്കൊല്ലുകയോ ഒക്കെ ചെയ്യാൻ താൻ തയ്യാറാവണം. ഇത്തരം കൊള്ളരുതായ്മകൾ ഇനി ആവർത്തിക്കരുതെന്ന് വരും തലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കുന്ന തരത്തിൽ പാഠങ്ങൾ ഉൾക്കൊണ്ട് വേണം ഓരോ ക്രൂരമായിട്ടുള്ള പീഡനങ്ങൾക്കും ക്രൂരതകൾക്കുമൊക്കെ ശിക്ഷ കൊടുക്കേണ്ടത്. കർണാടകത്തിലെ ക്രൂര ബലാത്സംഗത്തിന് ഇരയായ ഇരയാക്കിയ പ്രതികളെ ഉടൻ തന്നെ ഓരോരുത്തരെയായി അറസ്റ്റ് ചെയ്യുന്ന കാഴ്ചകളാണ് ഈ ദിവസങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓരോരുത്തരെയും നിയമത്തിന് മുൻപിൽ കൊണ്ടുവന്ന് തക്കതായ അതിന് തക്ക ശിക്ഷ കൊടുത്ത് അവരെ മാറ്റി നിർത്തുക തന്നെയാണ് ചെയ്യേണ്ടത്. തൂക്കിക്കൊല്ലുമെങ്കിൽ അതായിരിക്കും ഏറ്റവും അനുയോജ്യമെന്നാണ് തോന്നിപ്പോകുന്നത്.